നമസ്കാരം. കേരളത്തിൽ മഴ തിമിർത്തു പെയ്യുകയാണ്. പ്രത്യേകിച്ച് തലസ്ഥാന ജില്ലയായ തിരുവനന്തപുരത്ത്. തിരുവനന്തപുരം നഗരം അക്ഷരാർത്ഥത്തിൽ വെള്ളക്കെട്ടിൽ മുങ്ങിയിരിക്കുന്നു. കരമന, കിള്ളിപ്പാലം, ഗൗരീശപട്ടം, മുക്കോലയ്ക്കൽ തുടങ്ങിയ ഇടങ്ങളിലൊക്കെ വലിയ തോതിൽ വെള്ളം കയറിയിരിക്കുന്നു. നദികൾ, കരമനയാർ അടക്കമുള്ള നദികൾ കരകവിഞ്ഞൊഴുകിയിരിക്കുന്നു. ഇത് കേൾക്കുമ്പോൾ വാസ്തവത്തിൽ കേരളത്തിന് പുറത്തുള്ള അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തുള്ളവരൊക്കെ ഞെട്ടും. ഏതാനും ദിവസം വരെ നാട്ടിലേക്ക് പോകാൻ പോലും സാധ്യമല്ല, അത്രയേറെ ചൂടാണ്, ചുട്ടുപൊള്ളുന്ന, മനുഷ്യനെ കൊല്ലുന്ന ചൂടാണ് എന്ന് കേട്ടിടത്ത് ഇപ്പോൾ കേൾക്കുന്നു പെരുമഴ, വെള്ളപ്പൊക്കം, ദുരന്തം, ദുരിതമെന്നൊക്കെ. തിരുവനന്തപുരം നഗരം നേരിടുന്നത് സമാനതകളില്ലാത്ത പ്രതിസന്ധിയാണ്. സ്മാർട്ട് സിറ്റി എന്ന ഒരു കേന്ദ്ര പദ്ധതിയുടെ വിഹിതം കിട്ടുന്നതിന് വേണ്ടി നഗരം മുഴുവൻ വെട്ടിപ്പൊളിച്ചിട്ടിരിക്കുകയാണ്. ഒരു റോഡ് പോലും ശരിയായില്ല. അതുകൊണ്ട് തന്നെ വെള്ളക്കെട്ട് രൂക്ഷമാണ്. ഇത് പരിഹരിക്കേണ്ട നഗരസഭ, അതിൻ്റെ മേയർ ആര്യ രാജേന്ദ്രൻ, അവരുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം 710 രൂപയ്ക്ക് ഒരു ദിവസം പണിയെടുത്ത് ആ കാശുകൊണ്ട് 7 വയസ്സുള്ള തൻ്റെ മകനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന യദു എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട ഡ്രൈവറെ ഇല്ലാതാക്കാൻ വേണ്ടി എങ്ങനെ തൻ്റെ സ്വാധീനവും കഴിവും ഉപയോഗിക്കാം എന്നതാണ്. മഴ പെയ്യുമെന്ന് അവർ ആരും കരുതിയേയില്ല. വേനലായിരുന്നല്ലോ, ചുട്ടുപൊള്ളുന്ന വേനലായിരുന്നല്ലോ. അതുകൊണ്ട് വേനലിനെ കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരുന്നു. മഴക്കാലത്തിനുള്ള തയ്യാറെടുപ്പുകൾ, മഴ പെയ്യുമ്പോൾ ചെയ്യേണ്ട കരുതലുകൾ, വെള്ളക്കെട്ടുകൾ ഒഴിവാക്കേണ്ട ഉത്തരവാദിത്വങ്ങളൊന്നും അവർ ചെയ്തില്ല. അതുകൊണ്ട് വല്ലാത്ത പ്രതിസന്ധിയിലേക്ക് പൊടുന്നനെ കയറിയിരിക്കും. നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമാണ്. ഡാം അഴിച്ചു വിടുമെന്നൊക്കെയാണ് കേൾക്കുന്നത്. പൊന്മുടി ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്കുള്ള യാത്ര വരെ നിരോധിച്ചു. വലിയ മഴക്കാലത്ത് ചെയ്യുന്ന കാര്യമാണ്. ഞൊടിയിടയിലാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. യാതൊരു ഉത്തരവാദിത്വവുമില്ലാതെ മുഖ്യമന്ത്രി ഇന്നലെ പത്രസമ്മേളനം വിളിച്ചിട്ട് പറഞ്ഞു, എല്ലാവരും ജാഗ്രത പാലിക്കണം, അടച്ചുറപ്പില്ലാത്ത വീട്ടുകാർ മാറി താമസിക്കണം. എങ്ങോട്ട് മാറി താമസിക്കണം? അല്ലെങ്കിൽ യാത്ര ചെയ്യരുത്, ദുരിതമുണ്ടാക്കരുത്. ഒരു മുഖ്യമന്ത്രിയുടെ റോള് കാലാവസ്ഥ നിരീക്ഷകനെ പോലെ തലേദിവസം വന്ന് നിങ്ങൾ ജാഗ്രത പുലർത്തണമെന്ന് പറയുന്നതാണോ? അല്ല. പ്രകൃതിയുടെ ഭാഗമായിരിക്കുന്ന മഴയും വേനലും വെള്ളപ്പൊക്കവുമൊക്കെ അതിജീവിക്കാനുള്ള സംവിധാനം ഒരുക്കേണ്ട മുഖ്യമന്ത്രിയും നഗരത്തിലെ ജനങ്ങളെ കാക്കേണ്ട മേയറുമൊക്കെ അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി നടക്കുകയും ജനങ്ങളെ മറന്നു പോവുകയും ചെയ്യുമ്പോൾ ഇത്തരം മുന്നറിയിപ്പുകളിലൂടെ മാത്രം ഭരിക്കുന്നു എന്ന തോന്നലുണ്ടാക്കുന്ന സമ്പ്രദായമുണ്ടാവും. പക്ഷെ അതൊന്നുമല്ല പ്രശ്നം. ഈ കൊടും വേനലിൽ, അതായത് കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത 1983 ശേഷം കേരളം കണ്ട ഏറ്റവും വലിയ കൊടും വേനലിൽ ചുട്ടുപൊള്ളിയിരുന്ന, എല്ലാം നശിച്ചിരുന്ന, അപ്പൊ ഇടുക്കിയിലെ ചില ദൃശ്യങ്ങളൊക്കെ കണ്ട് ഏലക്കാടുകളെല്ലാം നശിച്ചുപോയി, എല്ലായിടങ്ങളിലും സകല കൃഷിയും നശിച്ചിരുന്ന ആ കൊടും വേനലിനിടയിൽ പൊടുന്നനെ ഇങ്ങനെ വലിയ മഴയും വെള്ളപ്പൊക്കവും അതിൻ്റെ ദുരന്തവുമൊക്കെ ഉണ്ടായത് എന്തുകൊണ്ടാണ്? ദോഷൈക ദൃക്കുകൾ പറയുന്നത് ഭരണാധികാരിയുടെ സ്വഭാവവിശേഷം കൊണ്ടാണെന്ന.
അതിന് ചില ശാസ്ത്രീയ സാഹചര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് വിലയിരുത്തപ്പെടുന്നു. അല്ലെങ്കിൽ pinarayi vijayan ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ കൊടും വേനൽ, അദ്ദേഹം രണ്ടാഴ്ചത്തേക്ക് നാട് വിട്ടപ്പോൾ അവിടെ ചെറിയ മഴയൊക്കെ പെയ്ത് ശാന്തമായി, എല്ലാവർക്കും സന്തോഷം, ഇനി കുറച്ചു കാലം അവിടെ കഴിയട്ടെ എന്ന് കരുതുന്നു, അങ്ങനെയെങ്കിലും ഈ നാട് രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെടട്ടെ എന്ന് സോഷ്യൽ മീഡിയയിൽ ട്രോളുകൾ ഉണ്ടാവുന്നു. പെട്ടെന്ന് അദ്ദേഹം മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടികളെല്ലാം മാറ്റി 3-4 ദിവസം മുമ്പ് തിരിച്ചു വരിക. വന്നിറങ്ങിയപ്പോഴത്തേക്കും ഇടിവെട്ടും കൊടുങ്കാറ്റും വെള്ളപ്പൊക്കവും വെള്ളക്കെട്ടും. എന്തുവാ ഇത്? മുഖ്യമന്ത്രി ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ കൊടും വേനൽ, നാട് വിട്ടപ്പോൾ കുളിർമഴ, തിരിച്ചു വന്നപ്പോൾ വെള്ളപ്പൊക്കവും ഇടിവെട്ടും. ഇത് ചില ഭരണാധികാരികളുടെ സ്വഭാവ സവിശേഷതകൾ എന്ന് പറയുന്നത് വെറുതെയാണോ? എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരു ഭരണാധികാരി വെള്ളപ്പൊക്കവും ഇടിവെട്ടുമൊക്കെയായി തിരിച്ചു വന്നിരിക്കുന്നു എന്ന് ജനങ്ങൾ പറയുന്നു. എന്തിനാണ് അദ്ദേഹം, എവിടെയാണ് അദ്ദേഹം പോയതെന്ന് അറിയില്ല. നമ്മൾ കേട്ടത് അദ്ദേഹം ദുബായിക്ക് പോയി. ദുബായിക്ക് പോയി അദ്ദേഹം വിമാനത്തെ കയറിയതേ ഉള്ളൂ. അപ്പോഴത്തേക്കും എയർ ഇന്ത്യ എക്സ്പ്രസ് പണിമുടക്കി. സുപ്രഭാതത്തിൽ സകല മനുഷ്യരും രാജ്യങ്ങളിലേക്ക് വിദേശങ്ങളിലേക്ക് പോകാൻ വേണ്ടി എത്തിയതാണ്. അവരിവിടെ വന്ന് അവിടെ നിന്നപ്പോഴത്തേക്കും എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങൾ തുരുതുര റദ്ദ് ചെയ്തു. നാട്ടുകാരുടെ ജീവിത പ്രതീക്ഷ മുഴുവൻ നഷ്ടപ്പെട്ടു. ഭാഗ്യത്തിന് അതങ്ങ് ഒരുവിധം ഒഴിഞ്ഞുപോയി. പിന്നെ അദ്ദേഹം നേരെ പോയത് ഇന്തോനേഷ്യയിൽ. അവിടെ ചെന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും അവിടെ ചരിത്രത്തില്ലാത്ത വിധത്തിലുള്ള ഇടിവെട്ടും വെള്ളപ്പൊക്കവും അവിടെ ഉണ്ടായി. 67 പേരാണ് pinarayi vijayan ഇന്തോനേഷ്യയിൽ ഉണ്ടായിരുന്ന സമയത്ത് കൊല്ലപ്പെട്ടത് എന്ന് ഇപ്പോഴും പത്രങ്ങളിൽ വാർത്തയുണ്ടെന്ന്. 20ഓളം പേരെ കാണാതായിരിക്കുന്നു ഇപ്പോഴും. ഈ അടുത്ത കാലത്തെങ്കും അങ്ങനെയൊരു വെള്ളപ്പൊക്കം അവിടെ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞ് പൊടുന്നനെയാണ് അവിടെ വെള്ളപ്പൊക്കവും ഇടിവെട്ടുമൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞ് 67 പേർ കൊല്ലപ്പെട്ടിരിക്കുന്നു. പിന്നെ അദ്ദേഹം പോയി സിംഗപ്പൂരിലാണ്. സിംഗപ്പൂർ പണ്ടേ കോവിഡിനെ അതിജീവിച്ച ഒരു രാജ്യമാണ്. പക്ഷേ പെട്ടെന്ന് അവിടെ കോവിഡ് വ്യാപിച്ചിരിക്കുന്ന അത്ര ഇത് വെറുതെയല്ല. 20 വർഷമായി സിംഗപ്പൂരിലെ പ്രധാനമന്ത്രി എന്ന സീൻ ലൂങ് 1964 സ്വാതന്ത്ര്യം പ്രാപിച്ചതിന് ശേഷം അവിടെ ഭരിച്ചിരുന്ന 4 പ്രധാനമന്ത്രിമാർ സിംഗപ്പൂരിൽ ഉണ്ടായിട്ടുള്ളൂ. ഈ സീൻ ലൂങ്ങിന്റെ പിതാവായിരുന്നു 25 കൊല്ലം അവിടെ പ്രധാനമന്ത്രിയായിരുന്നത്. ആകപ്പാട് സീൻ ലൂങ് അടക്കം 4 പേരെ പ്രധാനമന്ത്രിയായിരുന്നുള്ളൂ. 20 വർഷത്തെ അദ്ദേഹത്തിന്റെ നീണ്ട പ്രധാനമന്ത്രി പദവി തെറിച്ചത്രേ. ഇപ്പോൾ അദ്ദേഹം ആ പദവി ഒഴിഞ്ഞു പോയിരിക്കുന്നു. എന്ന് ആലോചിച്ച് നോക്കി. നമ്മളിതൊക്കെ പറയുമ്പം ട്രോളാൻ കൊള്ളാം, പക്ഷേ എന്തോ ഒന്നുണ്ട് എന്ന് തോന്നുന്നവരെ കുറ്റം പറയാൻ കഴിയും. ഇതിനൊക്കെ ജ്യോതിശാസ്ത്രവും നക്ഷത്രവുമൊക്കെ ബന്ധമുണ്ട് എന്ന് പറയുന്നതിൽ കുറ്റം പറയാം. പോയിടത്തെല്ലാം ദുരന്തം. വല്ലാത്തൊരു ജന്മമാണ് നമ്മുടെ മുഖ്യമന്ത്രി. അദ്ദേഹം ആശംസ അറിയിക്കുന്നവർക്കൊക്കെ അപ്പോൾ തന്നെ പണി കിട്ടുമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് സഞ്ജു സാംസണ് ഇന്ത്യൻ ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ എല്ലാവരും യാചിച്ചു, ദയവായി ആശംസിക്കരുത്. എന്തായാലും അദ്ദേഹം ആശംസിച്ചില്ല. അതുകൊണ്ട് ഇപ്പോൾ സഞ്ജു സാംസൺ ഇത്തവണ IPL തരക്കേടില്ലാത്ത ഫോമിലാണ് താൻ. അദ്ദേഹം ഇഗ്നോർ ചെയ്തതുകൊണ്ടാണ് എന്നാണ് പറയുന്നത്. ഇതൊക്കെ അശാസ്ത്രീയമാവാം, അന്ധവിശ്വാസമാകാം, പക്ഷേ കേരളത്തിലെ ജനങ്ങൾ ഇതൊക്കെ ശരിയാണെന്ന് തോന്നിയാൽ അവരെ കുറ്റം പറയാൻ കഴിയും. ഇപ്പോൾ അവർ പ്രത്യേകിച്ച് ഈ കൊടും വേനലിൽ മഴ കാത്തിരുന്നവർ അപ്രതീക്ഷിതമായ മഴ ഒരു ദുരന്തമായി മാറുന്ന സാഹചര്യത്തിൽ നേരത്തെ എന്തിനാ എൻ്റെ മുഖ്യമന്ത്രി നിങ്ങളിങ്ങോട്ട് ഓടി വന്നത് എന്ന് നാട്ടുകാർ ചോദിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയുമോ?